ഹായ് ഹലോ, ChempaneerPoovuവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ChempaneerPoovuവില് ഇപ്പോ ഒരു ഊരാക്കുടുക്കിൽ തന്നെയാണ് രേവതി വന്ന് പെട്ടിരിക്കുന്നത്. തന്റെ ഭർത്താവിന്റെ കുടി നിർത്താനായിട്ട് രേവതി ഒരു പ്ലാൻ ഒരുക്കി. അത് പ്രകാരം കള്ളുകുടി നിർത്താനായിട്ടുള്ള ഒരു കഷായവും കൂടി ജ്യൂസിൽ കലക്കി കൊടുത്തു. പക്ഷെ അത് കുടിച്ചതോ തന്റെ അമ്മായി അമ്മയും. ജീവൻ മരണ പോരാട്ടത്തില് ഒട്ടും സഹിക്കാൻ പറ്റാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുവാണ് ചന്ദ്രമതി. ഡോക്ടറിന്റെ സംസാരത്തിൽ നിന്നും ഫുഡ് പോയ്സൺ ആണെന്നാണ് അറിഞ്ഞിരിക്കുന്നത്. ഇനി എന്തായിരിക്കും സംഭവിക്കുക? രേവതിയാണ് ഈ മരുന്ന് കൊടുത്തത് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി അവിടെ ചന്ദ്രോദയത്തിൽ എന്തൊക്കെ പൊട്ടിത്തെറികൾ നടക്കും, മാത്രമല്ല സച്ചി ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല രേവതി ഇങ്ങനെ ഒരു തിരിച്ചടി കിട്ടുമെന്ന്. സച്ചിയേട്ടന് ജ്യൂസ് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ സച്ചിയേട്ടൻ അത് കുടിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ സച്ചിയേട്ടൻ കുടി നിർത്തുമെന്ന് രേവതി വിചാരിച്ചു. പക്ഷെ അത് ചന്ദ്രമതി എടുത്ത് കുടിക്കുമെന്ന് രേവതി ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ ഡോക്ടർ വന്നപ്പോൾ ഫുഡ് പോയ്സൺ ആണെന്ന് പറഞ്ഞു. അങ്ങനെ മരുന്നെല്ലാം എഴുതി കൊടുത്തു. 2 ദിവസത്തേക്ക് കഞ്ഞി കുടിക്കാനും ആവശ്യപ്പെട്ടു. മാത്രമല്ല നല്ലതുപോലെ പൂർണ്ണ വിശ്രമം വേണമെന്നും കൂടി ഡോക്ടർ ആവശ്യപ്പെട്ടിട്ട് പോയി. അപ്പൊ ഡോക്ടർ പോയതിന് പിന്നാലെ തന്നെ സച്ചി ഡോക്ടറിനെ പുറത്തേക്ക് കൊണ്ടാക്കാനായിട്ട് പോയി. ഡോക്ടർ എന്നോട് ചോദിച്ചു, ഡോക്ടറെ ഹോസ്പിറ്റലിൽ എന്തെങ്കിലും കൊണ്ടുവരണമോ, ഓക്കെ ആണോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഡോക്ടർ പറഞ്ഞു വേറെ കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓക്കെ ആണ്, എല്ലാം വേറെ പ്രശ്നമൊന്നുമില്ല, എല്ലാം ഓക്കെ ആണെന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ ഡോക്ടർ പറഞ്ഞതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷത്തോടു കൂടി സച്ചിയും ഇനി പേടിക്കണ്ടല്ലോ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് സച്ചിയും വിചാരിച്ചു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് രേവതി അവിടേക്ക് വന്നത്. ഇപ്പൊ രേവതി വന്ന ഉടനെ തന്നെ നോക്കുമ്പോൾ ഡോക്ടറിന്റെ കാറ് പോകുന്നുണ്ട്. അത് ആരാണെന്ന് ചോദിച്ചപ്പോൾ ബിന്ദു ഡോക്ടറാണെന്ന് പറഞ്ഞു. എന്നാൽ ഡോക്ടർ എന്തിനാണ് വന്നതെന്ന് പറഞ്ഞപ്പോഴാണ് അമ്മയ്ക്ക് വയ്യാതെ ഫുഡ് പോയിസൺ ആയിട്ട് അമ്മയ്ക്ക് വയ്യാതെ ഈ കിടക്കുവാണ്, അങ്ങനെ ഡോക്ടർ വന്നതാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ രേവതി ഒന്ന് ഞെട്ടി. ദൈവമേ, അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കാണുമോ? എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ തന്റെ തലയിൽ തന്നെ എല്ലാ പ്രശ്നങ്ങളും വന്ന് വീഴും. എന്ത് ചെയ്യണമെന്നറിയാതെ ഓടിപ്പോയി ചന്ദ്രമതിയെ കിടത്തിയിരിക്കുന്ന റൂമിൽ ഓടിപ്പോയി നോക്കുമ്പോൾ അമ്മ അവശതയായിട്ട് കിടക്കുവാണ്. ചുറ്റിലും ശ്രുതിയും പിന്നെ സുധിയും പിന്നെ നമ്മുടെ രവിയും എല്ലാവരും ഉണ്ട്. അപ്പൊ എന്താ പറ്റിയത് അമ്മയ്ക്ക് എന്താ പറ്റി, അമ്മ ഓക്കെ ആണോ, എന്താ കുഴപ്പം എന്നൊക്കെ ചോദിച്ചു. എന്നാൽ അമ്മയ്ക്ക് ഫുഡ് പോയിസൺ ആണ് വന്നതെന്നും എന്നാൽ ഫുഡ് പോയിസൺ ആവാനായിട്ട് അമ്മ പുറത്തു നിന്നും ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, പിന്നെ ഇവിടെ നിന്നുള്ള ഭക്ഷണത്തിൽ നിന്നാണ് വന്നിരിക്കുന്നത് എന്ന് ശ്രുതി ഒരു സംശയം പറഞ്ഞു. പക്ഷേ ഇവിടെ നിന്നുള്ള ഭക്ഷണത്തിനാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും അവൾ കഴിച്ച ആഹാരം തന്നെയാണ് കഴിച്ചത്. ചന്ദ്രമതി രാവിലെ കഴിച്ചത് ഇഡ്ഡലിയും സാമ്പാറുമാണ്. അപ്പൊ അതേ ആഹാരം തന്നെയാണ് നമ്മളെല്ലാവരും കഴിച്ചത്. അപ്പൊ പിന്നെ നമുക്ക് ഫുഡ് പോയിസൺ വന്നില്ല, പകരം അവൾക്ക് എന്തുകൊണ്ട് ഇങ്ങനെ വന്നു എന്ന് അറിയത്തില്ല.
അപ്പൊ വീണ്ടും അത് ചർച്ചയായി. ചന്ദ്രമതി എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചോ എന്ന് ചോദിച്ചു. എന്നാൽ താനൊന്നും കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോ പിന്നെ എങ്ങനെ വന്നു എന്നറിയത്തില്ല. അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് അച്ഛാ അമ്മ ജ്യൂസ് കുടിച്ചിരുന്നു, അമ്മ രാവിലെ ഒരു പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചിരുന്നു എന്ന് രേവതി പറഞ്ഞു. എന്നാൽ പൈനാപ്പിൾ ജ്യൂസിൽ നിന്നും എങ്ങനെ വരാനാണ്, അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല എന്ന് രവി പറഞ്ഞു. ആ സമയത്ത് തന്നെ ചന്ദ്രമതി പറയുവാണ്, ഇവള് ഒരു ജ്യൂസ് ഉണ്ടാക്കി വെച്ചിരുന്നു, ആ ജ്യൂസിൽ നിന്നായിരിക്കും വന്നത്. അപ്പോ ശ്രുതി പറയുവാണ്, അത് കേടായ പൈനാപ്പിൾ എന്തെങ്കിലും ആണ് കട്ട് ചെയ്ത് ജ്യൂസ് ഉണ്ടാക്കിയതെങ്കിൽ വരാൻ സാധ്യതയുണ്ടെന്ന് ശ്രുതി പറയുകയും, എന്നാൽ കട്ട് ചെയ്ത് പൈനാപ്പിൾ കേടായതൊന്നുമല്ല, നല്ല ഫ്രഷ് ആയിട്ടുള്ള പൈനാപ്പിൾ ആണെന്ന് രേവതി പറഞ്ഞു. ഇതെല്ലാം കേട്ടപ്പോ സച്ചി പറഞ്ഞത്, ഏയ് അങ്ങനെ കേടായ പൈനാപ്പിൾ ഒന്നും അച്ഛൻ വാങ്ങിച്ചുകൊണ്ട് വരത്തില്ല, അച്ഛൻ നല്ല പൈനാപ്പിൾ നോക്കിയേ വാങ്ങിച്ചു കൊണ്ടുവരുള്ളൂ എന്ന് സച്ചി മറുപടി പറഞ്ഞു. സച്ചിയോട് രവീന്ദ്രന് ഇപ്പോൾ ദേഷ്യമുള്ളത് കൊണ്ട് തന്നെ ഞാനിവിടെ ആർക്കും വേണ്ടിയിട്ട് പൈനാപ്പിൾ ഒന്നും വാങ്ങിച്ചു കൊണ്ട് വന്നിട്ടില്ല, ഞാൻ ആർക്കും വേണ്ടിയിട്ട് ഒന്നും വാങ്ങിച്ചു കൊണ്ട് വന്നിട്ടില്ല എന്ന് രവീന്ദ്രൻ പറയുകയും, മാത്രമല്ല എല്ലാവർക്കും ഒരുപോലെയുള്ള സാധനങ്ങളെ ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുള്ളൂ, അല്ലാതെ ഒരാൾക്ക് ഇഷ്ടമുള്ളത് ഒരാൾക്ക് ഇഷ്ടമില്ലാത്തത് അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്ന് രവി പറഞ്ഞു. ഇത് കേട്ടപ്പോ രേവതി ഒന്ന് കിടുങ്ങി, ദൈവമേ ഇനി എന്ത് ചെയ്യും? അടുത്ത ചോദ്യം സച്ചേട്ടനിൽ നിന്നായിരിക്കും വരുന്നത് എന്ന് രേവതി പ്രതീക്ഷിച്ചു. അതുപോലെ തന്നെ സംഭവിച്ചു. പിന്നെ സച്ചി ചോദിച്ചു, രേവതി നീ പറഞ്ഞത് അച്ഛനാണ് പൈനാപ്പിൾ വാങ്ങിക്കൊണ്ട് തന്നത് എന്നാണ്, പിന്നെ ആര് വാങ്ങിച്ചു കൊണ്ടുവന്നു? അപ്പോ അത് ഞാനാണ് പൈനാപ്പിൾ വാങ്ങിച്ചതെന്ന് രേവതി പറഞ്ഞു. നീ എന്തിനാ രേവതി എന്നോട് കള്ളം പറഞ്ഞേ? നീ എന്നോട് പറഞ്ഞത് അച്ഛൻ പൈനാപ്പിൾ വാങ്ങിച്ചു കൊണ്ട് തന്നു, എനിക്ക് എന്നിട്ട് ജ്യൂസ് ഉണ്ടാക്കി തരാനായിട്ട് അച്ഛൻ ആവശ്യപ്പെട്ടു എന്നാണ് നീ പറഞ്ഞത്. പക്ഷേ ഇപ്പൊ ഇത് പറയുന്നു, അച്ഛൻ പറയുന്നു അത് അച്ഛൻ വാങ്ങിച്ചിട്ടേ ഇല്ലാന്ന്, പിന്നെ നീ എന്തിനാ എന്നോട് കള്ളം പറഞ്ഞത്? അപ്പൊ രേവതി സത്യങ്ങളെല്ലാം പറഞ്ഞു. സച്ചിയേട്ടൻ കുടിക്കുന്നത് കണ്ടിട്ട് ഞാൻ ആ ഒരു ജ്യൂസിനകത്ത്, ഒരു പൈനാപ്പിൾ ജ്യൂസിനകത്ത് ഒരു മരുന്ന് കലക്കിയിട്ടുണ്ടായിരുന്നു സച്ചിയേട്ടന്റെ കുടി നിർത്താനായിട്ട്. ഞാൻ പൂവ് കൊണ്ടു കൊടുക്കുന്ന എനിക്ക് പരിചയമുള്ള ചേച്ചിയോട് പറഞ്ഞപ്പോഴാണ് ചേച്ചിയാണ് പറഞ്ഞത്, സച്ചിയുടെ കുടി നിർത്താനായിട്ട് ഞാനൊരു മരുന്ന് തരാം, ആ മരുന്ന് ജ്യൂസിലോ എന്തിലെങ്കിലും കലക്കി കൊടുത്തു കഴിഞ്ഞാൽ 2 ദിവസത്തേക്ക് അത് കുടിച്ചു കഴിഞ്ഞാൽ മാത്രം മതി, സച്ചിയുടെ കുടിയെല്ലാം മാറും എന്ന് എന്നോട് പറഞ്ഞിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു മരുന്ന് വാങ്ങിച്ചു കൊണ്ടുവന്ന് ജ്യൂസിൽ കലക്കിയത്. ഞാൻ മരുന്നാണെന്ന് പറഞ്ഞ് തന്നു കഴിഞ്ഞാൽ സച്ചിയേട്ടൻ അത് കുടിക്കത്തില്ല, ചിലപ്പോൾ 100 ചോദ്യങ്ങൾ ചോദിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അച്ഛൻ ഉണ്ടാക്കി തരാൻ പറഞ്ഞ ജ്യൂസ് എന്ന് പറഞ്ഞ് സച്ചിയേട്ടൻ അത് തരാനായിട്ട് ഞാൻ ഉണ്ടാക്കി വെച്ചത്. പക്ഷെ അതിനിടയിൽ അത് അമ്മ എടുത്ത് വന്ന് കുടിച്ചതാണ്, അതാണ് ഇത്രയും പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് രേവതി പറഞ്ഞു. ഇതോടുകൂടി എല്ലാവരും രേവതിയുടെ തലയിൽ തന്നെ കുറ്റം ചാർത്തി. ഒരു വശത്ത് സുധി പറഞ്ഞത് നീ മണ്ടിയാണോ? നീ എന്തൊക്കെ മരുന്നുണ്ടാക്കി കൊടുത്താലും സച്ചി കുടി നിർത്താൻ പോകുന്നില്ല. കാരണം അവൻ അത്രത്തോളം കുടിയനാണ്. അവൻ എപ്പോഴും കുടിക്കും, അവൻ കുടി നിർത്താൻ പോകുന്നില്ല. അതുകൊണ്ട് നീ ഓരോന്ന് ചെയ്തത് നിന്റെ തെറ്റാണെന്ന് സുധി. മറുവശത്ത് ശ്രുതിയാണെങ്കിലോ രേവതി നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തേ, അതുകൊണ്ടല്ലേ ഇത്രയും പ്രശ്നങ്ങൾ വന്നതെന്ന് ശ്രുതിയും പറഞ്ഞു. അങ്ങനെ ഒരു ഭാഗത്തു കൂടി ചന്ദ്രയും, വയ്യാതെ കിടക്കുന്ന ചന്ദ്ര പോലും രേവതിയും സച്ചിയെയും കുറ്റപ്പെടുത്തി. ഇതൊക്കെ കണ്ടിട്ട് സഹിക്ക വയ്യാതെ നാണം കെട്ട് നിൽക്കുന്നത് സച്ചിയാണ്. സച്ചിയുടെ കുടിയെക്കുറിച്ച് തന്നെയാണ്, കുടിക്കുന്ന കാര്യത്തെക്കുറിച്ച് തന്നെയാണ് എല്ലാവരും കുറ്റപ്പെടുത്തുന്നത്. അതൊക്കെ കണ്ടപ്പോൾ സച്ചിക്ക് സഹിക്കാൻ പറ്റാതെ കണ്ണൊക്കെ നിറഞ്ഞു നിൽക്കുന്ന സമയത്താണ് രവീന്ദ്രൻ എല്ലാവരെയും വഴക്കു പറഞ്ഞത്. ഇവിടെ രേവതി ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവളുടെ ഭർത്താവിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് സച്ചിയുടെ കുടി നിർത്താനായിട്ട് അവളൊരു മരുന്ന് കലക്കി കൊടുത്തു. പക്ഷേ അത് അവള് ജ്യൂസിൽ കലക്കി അവിടെ വെച്ചിട്ട് സച്ചിക്ക് കൊടുക്കാനായിട്ട് നോക്കുമ്പോൾ നീ എന്തിനാണ് അത് വന്നെടുത്ത് കുടിച്ചത്? പാത്തും പതുങ്ങിയും ആരോടും ചോദിക്കാതെ നീ എന്തിനാണ് ആ ജ്യൂസ് എടുത്ത് കുടിച്ചത് എന്ന് ചന്ദ്രമതിയോട് ചോദിച്ചു. അങ്ങനെ ചന്ദ്രമതി നിന്റെ ഭാഗത്താണ് ചന്ദ്രൻ, നിന്റെ ഭാഗത്താണ് തെറ്റ്. ഒരാള് ഒരു സാധനം ഉണ്ടാക്കി വെക്കുമ്പോൾ അത് അവരോട് ചോദിക്കണം. ചോദിക്കാതെ എടുത്ത് കുടിച്ചത് നിന്റെ തെറ്റാണെന്നും അതിന്റെ ശിക്ഷയാണ് നീ അനുഭവിക്കുന്നതെന്നും അതുകൊണ്ട് ഇവിടെ ആരും രേവതിയെ കുറ്റം പറയേണ്ട കാര്യമില്ല. രേവതി ചെയ്തത് നല്ല കാര്യം തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരും രേവതിയുടെ ഭാഗത്താണ് നിൽക്കേണ്ടത്, രേവതിയെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടത് എന്ന് കൂടി രവീന്ദ്രൻ പറഞ്ഞു. ഇതൊക്കെ കേട്ടിട്ട് സഹിക്കാൻ പറ്റാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി സിറ്റ് ഔട്ടിലിരുന്ന് കരയുകയായിരുന്നു സച്ചി. എന്നാൽ രേവതി വന്ന് സച്ചി ആശ്വസിപ്പിച്ചു. അപ്പോ രേവതിയുടെ മടിയിലേക്ക് ചാഞ്ഞു കിടന്ന സച്ചി രേവതിയെ കെട്ടിപ്പിടിച്ചിട്ട് കരയുവാണ്. രേവതി, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ സാധാരണ കുടിക്കാറുണ്ട്, പക്ഷേ നീ എന്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം ഞാൻ കുടിയെല്ലാം ഏകദേശം ഉപേക്ഷിച്ചു. രേവതി, നീ എന്നെ വിശ്വസിക്ക്, ഞാൻ നിന്നെ കൊണ്ട് കള്ളസത്യം ഇടത്തില്ല, നിന്നോട് ഞാൻ കള്ളം പറയത്തില്ല രേവതി, നിന്നോട് ഞാൻ കള്ളം പറയത്തില്ല, ഞാൻ കുടിച്ചിട്ടില്ല, ഞാൻ ആ വീഡിയോ ഫേക്കാണ്, ഞാൻ കുടിച്ചിട്ടില്ല എന്ന് രേവതിയോട് ആണയിട്ട് പറഞ്ഞ് സച്ചി പൊട്ടിക്കരയുവാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ എപ്പിസോഡിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ സച്ചി തന്നെയാണ്. ഇന്നത്തെ ആ ഒരു എപ്പിസോഡ് സച്ചി രേവതിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയുന്ന ആ ഒരു രംഗം, സച്ചി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്ന ആ ഓരോ വാക്കുകളും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാണുന്ന നമുക്ക് നല്ല അത്രത്തോളം നമുക്ക് തന്നെ വേദന വരും. സച്ചിയുടെ ആ ഒരു അഭിനയം കാണുമ്പോൾ നമുക്ക് തന്നെ റിയൽ ആയിട്ട് നമ്മൾ നേരിട്ട് കാണുന്ന ഒരു ഫീല് വരും. അത്രത്തോളം സച്ചി കരയുവാണ്. താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷെ തെറ്റ് ചെയ്യാതെ എല്ലാവരുടെയും മുന്നിൽ അപമാനിക്കപ്പെടുവാണ് താൻ ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി കരയുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? സച്ചിയുടെ നിരപരാധിത്വം തെളിയിക്കാനായിട്ട് രേവതിക്ക് സാധിക്കുമോ? അങ്ങനെ സാധിച്ചു കഴിഞ്ഞാൽ ഈ കുറ്റം പറഞ്ഞ എല്ലാവരും രേവതിയെ സച്ചിയെ ചേർത്ത് പിടിക്കുമോ? ഇനി ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് തൻ്റെ അമ്മ പോലും സച്ചിയെ ചേർത്ത് പിടിക്കുന്ന ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് നമുക്കത് കാത്തിരിക്കാം. അതുവരേക്കും ടാറ്റ ബൈ.